ഇന്ത്യക്ക് മേൽ അമേരിക്ക 50% താരിഫ് ഉയർത്തിയതിന്റെ യഥാർത്ഥ കാരണം എന്താണ്? ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യക്ക് ലഭിച്ച പിന്തുണ എന്തുകൊണ്ട് ലോകത്ത് ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഇസ്രയേലിൽ നിന്ന് മാത്രമായി ചുരുങ്ങി? മറിച്ച് പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് തുർക്കി, ചൈന, അസർബൈജാനും അടക്കമുള്ള ലോകരാജ്യങ്ങൾ എങ്ങനെയെത്തി? ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം പാകിസ്ഥാൻ സൈനിക മേധാവിക്ക് എന്തുകൊണ്ട് ട്രംപിന് 2 തവണ സ്വീകരണം നൽകി? ഇന്ത്യ നയതന്ത്ര തലത്തിൽ ചരിത്രത്തിൽ ആദ്യമായി ഇത്രയും ഒറ്റപ്പെട്ടു പോയ ഒരു അവസ്ഥ എങ്ങനെയുണ്ടായി? ഇത് ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് കൊണ്ടാണെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ റഷ്യൻ ഓയിൽ വാങ്ങുന്ന രാജ്യത്തെ ലക്ഷ്യം വെക്കുകയാണെങ്കിൽ അമേരിക്ക ആദ്യം ലക്ഷ്യം വെക്കേണ്ടത് ചൈനയെയാണ്. ശത്രുരാജ്യങ്ങൾക്ക് എതിരെ പോലും ചെയ്യാത്ത നടപടി എന്തുകൊണ്ട് സുഹൃത്ത് രാജ്യമെന്നും പ്രധാനമന്ത്രിയുടെ അടുത്ത സുഹൃത്തെന്നും പറയുന്ന ട്രംപ് ഇന്ത്യക്കെതിരെ കരുക്കൾ നീക്കുന്നു? കടുത്ത മതവിശ്വാസിയായ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്ന ട്രംപ് മോദിക്കെതിരെ തിരിയുന്നത് ഇന്ത്യയിലെ ന്യൂനപക്ഷ പീഡനങ്ങളാണെന്നതാണ് വാസ്തവം. പ്രസിഡന്റായതിനു ശേഷം ട്രംപിനെ സന്ദർശിക്കാൻ മോഡി ഓടിയെത്തിയിരുന്നു. ഇന്ത്യയിലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ പീഡനത്തെപ്പറ്റി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. 3 വർഷത്തോളമായി കത്തിക്കൊണ്ടിരിക്കുന്ന മണിപ്പൂരിലെ സംഘർഷം അവസാനിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും കാര്യമായ ശ്രമങ്ങൾ ഉണ്ടായിട്ടില്ല. 600ഓളം ക്രിസ്ത്യൻ ദേവാലയങ്ങൾ അവിടെ തകർക്കപ്പെട്ടിട്ടുണ്ട്. 2000-ലെ ഗുജറാത്തിലെ ന്യൂനപക്ഷ വേട്ടയിൽ മോദിക്ക് വിസ നിഷേധിച്ചിരുന്നു. സ്റ്റാൻ സ്വാമിയെപ്പോലെയുള്ള വൈദികരെ ജയിലിലിട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നരേന്ദ്രമോദിയെ ജനാധിപത്യ മാർഗത്തിൽ കൂടി തന്നെ പുറത്താക്കാൻ അമേരിക്ക ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഈ ദൗത്യം ഏൽപ്പിക്കപ്പെട്ട് ഇന്ത്യയിലെത്തുന്നത് ഡൊണാൾഡ് ട്രംപിന്റെ വിശ്വസ്തനായ സെർജിയോ ഗോറാണ്. കാത്തലിക് മതവിശ്വാസിയാണ് സെർജിയോ ഗോർ. ഇന്ത്യയിലെ അമേരിക്കൻ അംബാസിഡറായി സെർജിയോ ഗോറാണ് എത്തുന്നത്. നിലവിൽ ഇദ്ദേഹം പ്രസിഡൻഷ്യൽ ഓഫീസിന്റെ ഡയറക്ടറാണ്. ഡൊണാൾഡ് ട്രംപിനോട് കൂറില്ലാത്ത ജോലിക്കാരെ നിരീക്ഷിക്കുകയാണ് ഇദ്ദേഹത്തിന്റെ പ്രധാന ജോലി. ചരിത്രത്തിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ബന്ധം ഏറ്റവും മോശമായ ഘട്ടത്തിലാണ് സെർജിയോ ഗോറിനെ നിയമിക്കപ്പെട്ടത് എന്നത് ശ്രദ്ധേയമാണ്. ട്രംപിനെ വിജയിപ്പിക്കാൻ പ്രചരണവും പൂജയും നടത്തിയ മോദിയും കൂട്ടരും ഇപ്പോൾ ട്രംപിന്റെ കയ്യിൽ നിന്നും തന്നെ പണി വാങ്ങിക്കൂട്ടുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പ്രധാനമന്ത്രിയും മറ്റൊരു രാജ്യത്തെ രാഷ്ട്രീയ നേതാവിനായി വോട്ട് പിടിക്കാൻ പോയിട്ടില്ല. ഇന്ത്യയുടെ ചേരിചേരാ മൂല്യങ്ങളെ മോദിജി അമേരിക്കയുടെ കാൽക്കൽ അടിയറവ് വെച്ചു എന്ന് തന്നെ പറയാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.